നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വേർപിരിഞ്ഞുകൊണ്ട് BJPയുമായി കോൺഗ്രസ് രഹസ്യവും അഴിമതി നിറഞ്ഞതുമായ കരാറുണ്ടെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി ചൊവ്വാഴ്ച ആരോപിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് പ്രതിപക്ഷ ഗ്രൂപ്പ് രൂപീകരിച്ചതെന്ന് പാർട്ടി പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെ 16 പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയ സാഹചര്യത്തിലാണ് പ്രസ്താവന. ആം ആദ്മി പാർട്ടി ഇതേ ആവശ്യം പ്രത്യേകം ഉന്നയിച്ചു. യഥാർത്ഥ സഖ്യം BJPയും കോൺഗ്രസും തമ്മിലുള്ളതാണ്. rahulgandhi മോദിക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പകരമായി മോദി ഗാന്ധി കുടുംബത്തെ ജയിലിൽ പോകുന്നതിൽ നിന്ന് രക്ഷിക്കുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ, വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നാട്ടുകാർക്ക് നൽകുന്നതിൽ ഇരുവർക്കും താൽപ്പര്യമില്ല. AAP ദേശീയ മാധ്യമ ഇൻചാർജ് അനുരാഗ് ദണ്ഡ എക്സിൽ പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾക്ക് 240 സീറ്റുകൾ ഉറപ്പാക്കുന്നതിൽ ആം ആദ്മി പാർട്ടി തങ്ങളുടെ പങ്ക് വഹിച്ചുവെന്ന് ദണ്ഡ പറഞ്ഞു. ഇതൊരു സുപ്രധാന നേട്ടമാണ്. പ്രതിപക്ഷ സഖ്യത്തിൽ നിന്ന് AAP വേർപിരിയുന്നതായി പ്രഖ്യാപിച്ച ദണ്ഡ എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും AAP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലും ഗുജറാത്തിലും ഹരിയാനയിലും സഖ്യകക്ഷികളായി മത്സരിച്ച ഇരു പാർട്ടികളും പഞ്ചാബിൽ പരസ്പരം മത്സരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിൽ ഇരു പാർട്ടികൾക്കും സമവായത്തിലെത്താനും സാധിച്ചിരുന്നില്ല. പരസ്പരം മത്സരിച്ചു. ഈ വർഷമാദ്യം നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാവി സംശയാസ്പദമാക്കി ഇരു പാർട്ടികളും കടുത്ത പോരാട്ടം നടത്തിയിരുന്നു. ഇതോടെ ഇൻഡി സഖ്യം വിടാൻ കൂടുതൽ സഖ്യകക്ഷികൾ ഒരുങ്ങുന്നതായാണ് സൂചന. അതിൽ ശരത് പവാറും ഉൾപ്പെടുന്നു. കാരണം 2 മാസത്തിനിടെ നാലാം തവണയും എതിരാളികളായ NCP വിഭാഗം നേതാക്കളായ ശരത് പവാറും അദ്ദേഹത്തിന്റെ അനന്തരവനും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാറും വേദി പങ്കിട്ടു. ഈ വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ട് എതിരാളികളായ NCP വിഭാഗങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുന്നതോടെയാണ് നാലാം തവണയും ഇരുവരും വേദി പങ്കിടുന്നത്. വേദി പങ്കിടുന്നതിന് പുറമെ ഇരു നേതാക്കളും വെവ്വേറെ ചർച്ചകൾ നടത്തിയതായും ഉന്നത വൃത്തങ്ങളെ ഉദ്ദേശിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുതിർന്ന NCP നേതാവ് ജയന്ത് പാട്ടീലും യോഗത്തിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമായി ഒന്നുമില്ലെന്ന് ഇരുപക്ഷവും വാദിച്ചെങ്കിലും കഴിഞ്ഞ വർഷം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തി പുനഃക്രമീകരിക്കണമെന്ന ശക്തമായ കാഴ്ചപ്പാട് ഇരു വിഭാഗങ്ങളിലും നിലനിൽക്കുന്നതിനാൽ പരസ്യമായി ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാനുള്ള ഇരുപക്ഷത്തിൽ നിന്നുമുള്ള വർദ്ധിച്ചു വരുന്ന ശ്രമങ്ങൾ അവഗണിക്കാൻ പ്രയാസമാണ്. എന്നാൽ രണ്ട് NCPകളും ജൂൺ 10-ന് പാർട്ടിയുടെ 26-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പരിപാടികൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടെ സൈനികർക്കെതിരായ അധിക്ഷേപ പരാമർശ കേസ് കോൺഗ്രസ് നേതാവ് rahulgandhiക്ക് അലഹാബാദ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യൻ സേനയെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലെന്ന് കോടതി പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യൻ സൈനികർക്കെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ് rahulgandhi ബുധനാഴ്ച അലഹാബാദ് ഹൈക്കോടതിയുടെ വിമർശനം നേരിട്ടത്.
2022 ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ലക്നൌ കോടതി പുറപ്പെടുവിച്ച സമൻസ് ഉത്തരവിനെതിരെ പ്രതിപക്ഷ നേതാവ് rahulgandhi സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ നിരീക്ഷണം നടത്തിയത്. 2022 രാജസ്ഥാനിൽ ഒരു പത്രസമ്മേളനത്തിനിടെ അരുണാചൽ പ്രദേശിൽ ചൈനീസ് സൈന്യം ഇന്ത്യൻ സൈനികരെ മർദ്ദിച്ചുവെന്നായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. ഉത്തർപ്രദേശിൽ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ BRO മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവയാണ് rahulgandhiക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും വിചാരണ കോടതി അദ്ദേഹത്തിന് സമൻസ് അയക്കുകയും ചെയ്തത്. തുടർന്നാണ് നടപടികളും സമൻസും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) സംസാര സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ഉറപ്പു നൽകുന്നു. ഈ സ്വാതന്ത്ര്യം ന്യായമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. കൂടാതെ ഏതെങ്കിലും വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്നതോ ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്നതോ ആയ പ്രസ്താവനകൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഇതിൽ ഉൾപ്പെടുന്നില്ല എന്ന് സിംഗിൾ ജഡ്ജി ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥി നിരീക്ഷിച്ചു. News desk Janmabhumi.